എൻ്റെ പേര് അയന. ഞാൻ തൃശ്ശൂർ അതിരൂപതയിൽ നിന്ന് വലക്കാവിടയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വരുന്നത് 2022 മെയ് മാസം 31-ാം തീയതിയാണ്. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ കാരണം തന്നെ എൻ്റെ ഹസ്ബൻഡ് ഒരു 3-3.5 വർഷമായി പുറത്തേക്ക് പോകാൻ വേണ്ടി നോക്കണ്. ആൾ മുമ്പ് ദുബായിലായിരുന്നു വർക്കുണ്ടായിരുന്നത്. അവിടുന്ന് പോന്ന് പിന്നെ ആൾ യൂറോപ്യൻ കൺട്രിയിലേക്കായിരുന്നു നോക്കണ്ടായിരുന്നത്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ ആൾ കുറേ ഏജൻസിയിലൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും റെഡി ആയിരുന്നില്ല. പിന്നെ ആൾക്ക് ഒരു ഫ്രണ്ട് വഴി മാൾട്ടയിലേക്ക് ഒരു ഇതിന് കിട്ടി. പക്ഷേ വിസ പ്രോസസ്സിങ് കുറേ ലേറ്റായി. അപ്പോൾ ചേട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത്. ഉടമ്പടി എടുത്ത് മെയ് മാസം 31-ാം തീയതി ഉടമ്പടി എടുത്ത് ഒരു 2 മാസത്തിനുള്ളിൽ വിസ പ്രോസസ്സിങ് ക്ലീനായി വിസ വന്നു. ആഗസ്റ്റ് 6-ാം തീയതി ആൾക്ക് മാൾട്ടയിലേക്ക് പോയി അവിടെ ജോലിയിൽ ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് അടുത്ത ഉടമ്പടി ഞാൻ എടുക്കുന്നത്, രണ്ടാമത്തെ ഉടമ്പടി എടുക്കുന്നത് ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടി. ഞങ്ങൾക്ക് 4-4.5 വർഷമായിട്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. ഒരു കുഞ്ഞിനെ ലഭിക്കാൻ വേണ്ടി കുറേ ഡോക്ടർമാരെ കണ്ടു, കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു, ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചേട്ടൻ ലീവിന് ഒരു വർഷം കഴിഞ്ഞ് ലീവിന് വരണ സമയത്ത് ചേട്ടൻ പറഞ്ഞു എന്നോട്, ഒന്നും കൂടി നീ പോയി ഉടമ്പടി പുതുക്കി പ്രാർത്ഥിക്ക്, എന്നിട്ട് നമുക്ക് നോക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഫലമായി ഞാനിവിടെ 2023 മാർച്ച് മാസം 2-ാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ചേട്ടൻ ഏപ്രിൽ മാസം വന്നു. മെയ് 12-ാം തീയതി ചേട്ടന് മെയ് 12-ാം തീയതി തിരിച്ചു പോകേണ്ട ദിവസമാണ്. അന്ന് ഞങ്ങൾ ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്ത് അന്ന് റിസൾട്ട് ഞങ്ങൾ ബ്ലഡ് ടെസ്റ്റാണ് ചെയ്തത്. അന്ന് ടെസ്റ്റ് ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ പുത്തമ്പള്ളി പോയി പ്രാർത്ഥിച്ചു മാതാവിനോട്, മാതാവ് ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തരണം, ഇത്ര വർഷമായി ഞങ്ങൾക്ക് കുഞ്ഞിനെ കിട്ടിയിട്ട് ഞങ്ങൾക്ക് എന്തായാലും മാതാവ് ഒരു കുഞ്ഞിനെ തരണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അന്ന് റിസൾട്ട് ഞങ്ങൾക്ക് പോസിറ്റീവായിരുന്നു. അന്ന് ഡോക്ടറൊക്കെ കണ്ടപ്പോൾ ഞങ്ങളോട് കുറേ പറഞ്ഞു, ഞങ്ങളോട് IUI try ചെയ്യ്, IVF try ചെയ്യുന്നൊക്കെ കുറേ പറഞ്ഞു ഞങ്ങളോട്. കാരണം ലീവ് അധികം ഉണ്ടായിരുന്നില്ല, ഒരു മാസത്തെ ലീവിനാണ് ആൾ വന്നത്. അതുകൊണ്ട് IUI ഒക്കെ ട്രൈ ചെയ്യാൻ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു, മാതാവ് എനിക്ക് മാതാവ് തരും, മാതാവ് തന്നാൽ മതി. മാതാവിനോട് ഞാൻ പറഞ്ഞു, ഈ പ്രാവശ്യം തന്നെ എനിക്ക് മാതാവേ എനിക്ക് കുഞ്ഞിനെ ലഭിക്കണം. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് 2023 26-ാം തീയതി എനിക്കൊരു പെൺകുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. അവൾക്ക് ഞങ്ങൾ ഹെസാം മറിയം എന്നാണ് പേരിട്ടത്. മാതാവിൻ്റെ പേരും കൂടി ഞാൻ അവളുടെ പേരും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ മാതാവിനോട് ഞാൻ നേർന്നതാണ്. ഇവിടെ വന്ന് ഞാൻ അവളെയും കൂട്ടി സാക്ഷ്യം നൽകുന്നു. എനിക്ക് പ്രഗ്നൻസിയിൽ കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഫസ്റ്റത്തെ ഇവളുടെ കൺസീവായ എന്നറിഞ്ഞ ദിവസം തൊട്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ബ്ലീഡിങ് വന്നു. ബ്ലീഡിങ് ആയിട്ട് എനിക്ക് പ്ലാസൻ്റ യൂട്രസിൽ നിന്ന് വിട്ട് വരെ വന്നു. പകുതി വരെ വിട്ട് വന്നൊരു ഫുൾ ബ്ലീഡിങ് ആയിരുന്നു. എനിക്ക് ഇവളെ കിട്ടുമെന്ന് പോലും എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അതിന് മാതാവിനോട് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് ഈ കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലം എന്നും രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വേണമെങ്കിൽ സ്കാൻ ചെയ്യണമെങ്കിൽ. അപ്പോൾ ആ രണ്ടാഴ്ച മുതൽ ഫുള്ള് ഞാൻ മാതാവിൻ്റെ തൈലം, കൃപാസനത്തിൽ തൈലം ഞാൻ എടുത്ത് വയറുമ്മ കുരിശ് വരച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് ഈ കുഞ്ഞിനെ തരണേ എന്ന് പ്രാർത്ഥിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ച് അതുപോലെ ഉടമ്പടി പത്രം കയ്യിൽ പിടിച്ചിട്ടാണ് ഞാൻ കിടന്നുറങ്ങാറ്. എനിക്ക് അത്രയ്ക്കും വിശ്വാസമായിരുന്നു മാതാവ് എനിക്ക് കുഞ്ഞിനെ എനിക്ക് തരാണ്ടിരിക്കില്ല എന്നൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് ഞാൻ എന്നും കരഞ്ഞ് പ്രാർത്ഥിച്ച് ഒരു കുഴപ്പമില്ലാണ്ട് രണ്ടാഴ്ച കഴിഞ്ഞ് സ്കാനിങ്ങും ചെയ്തപ്പോൾ ഒരു ബ്ലീഡിങ് പോലും അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നില്ല. ഒരു ഡ്രസ്സിൽ മൊത്തം ഫസ്റ്റ് സ്കാൻ ചെയ്തപ്പോൾ ബ്ലീഡിങ് ആയിരുന്നു. പിന്നത്തെ സ്കാനിങ്ങിൽ ഒരു ബ്ലീഡിങ് പോലും ഉണ്ടായിരുന്നില്ല. മൊത്തം മാതാവ് എടുത്തു കഴിഞ്ഞു കുഞ്ഞ് നല്ല ആക്റ്റീവായിരുന്നു എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നത്തെ ആ ഫുൾ റൗണ്ട്സ്, അതായത് 9-ാം മാസം വരെ അവൾക്ക് ഒരു കുഴപ്പവും വന്നിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് സുഖപ്രസവം നൽകിയിട്ടാണ് എനിക്ക് ഈ കുഞ്ഞിനെ തന്നത്. അതും ഈ 2023 ഈ വർഷം തന്നെ എനിക്ക് ആ കുഞ്ഞിനെ നൽകി തന്നു മാതാവ്. അതേപോലെ തന്നെ എൻ്റെ അടുത്ത സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ സഹോദരന് ദുബായിൽ ലൈസൻസ് കിട്ടാൻ വേണ്ടി അവന് കുറച്ച് പ്രോബ്ലം വന്നിട്ടായിരുന്നു. അവർ 2-3 വട്ടം ലൈസൻസിന് വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ 2 വട്ടം അവർ ഫെയിലായി. അപ്പോൾ അമ്മ, ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നപ്പോഴാണ് അമ്മ എന്നോട് പറഞ്ഞത്, നീ ഒന്ന് ഉടമ്പടി എടുത്ത് അവന് വേണ്ടി പ്രാർത്ഥിക്ക്, കാരണം ഇനിയും കൂടി ഒരു വട്ടം കൂടി ഫെയിലായി കഴിഞ്ഞാൽ നമ്മൾ കാശടച്ച് കാശൊക്കെ പോവും, ഇനി വീണ്ടും കാശടച്ചിട്ട് വേണം ഇനി വീണ്ടും നോക്കാൻ വേണ്ടി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ ഉടമ്പടി അവന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. ഉടമ്പടിയിൽ അവൻ്റെ നിയോഗം ഞാൻ അവനെ എഴുതിയിട്ടു, മാതാവേ അവന് അന്ന് അവൻ ലൈസൻസിന് എടുക്കാൻ വേണ്ടി അടുത്ത ടെസ്റ്റിനും കൂടി അവൻ പോയ ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ അവൻ ലൈസൻസ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, അവനെ പാസ്സാക്കി തരണം, ആ ടെസ്റ്റിൽ അവൻ പാസ്സാവണം എന്ന് പറഞ്ഞു. ഞാൻ ഉടമ്പടി എടുത്ത് ഇവിടുത്തെ എല്ലാ കാര്യം കഴിഞ്ഞ് പ്രാർത്ഥിച്ച് ഇവിടുന്ന് പുറത്തിറങ്ങി അമ്മേനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ പറയണത് അവന് ലൈസൻസ് കിട്ടിയെന്നാണ്. മാതാവിന് നന്ദി. അതേപോലെ തന്നെ അവൻ്റെ കല്യാണത്തിന് വേണ്ടി ഞാൻ നന്നായി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അവൻ നല്ലൊരു പെണ്ണിനെ പെൺകൊച്ചിനെ കിട്ടണേ എന്ന് പറഞ്ഞ് നന്നായി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുടുംബമായിട്ട് ഒത്തുചേരണം, നല്ലൊരു കൊച്ചിനെ കിട്ടണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതുവഴി അവൻ്റെ കല്യാണം ഇപ്പോൾ ഉറപ്പിച്ചു. ഇനി ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവളെ വീട്ടിൽ പോയിട്ട് ഉറപ്പിക്കലാണ്. ഇത് എല്ലാ അനുഗ്രഹവും നൽകി തന്ന മാതാവിന് കോടാനുകോടി നന്ദി. ഇത് കൂടാണ്ട് ഈ നിയോഗങ്ങൾ കൂടാണ്ട് വേറെ കുറേ അനുഗ്രഹങ്ങൾ എനിക്ക് എൻ്റെ മാതാവ് തന്നിട്ടുണ്ട്. അതിലൊന്നാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ പ്രൊമോഷൻസ്. ഇപ്പോൾ വന്ന് ഒരു 2 വർഷത്തിനുള്ളിൽ 2 പ്രൊമോഷൻ ആൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിനും ദൈവത്തിന് നന്ദി പറയുന്നു. അതുപോലെ കൃപാസന മാതാവിനും ഞാൻ നന്ദി പറയുന്നു. ഇത് ഞാനിവിടെ വന്ന് കുറേ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ അധികമൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആകെ ഞാൻ ഈ പത്രവിതരണമൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ കാരുണ്യപ്രവർത്തനങ്ങൾ ഞാൻ അധികമൊന്നും ചെയ്തില്ല. അതായത് ഫുഡൊക്കെ അങ്ങനെ പാവങ്ങൾക്കൊക്കെ കൊടുക്കായിരുന്നു, പൊതിച്ചോറൊക്കെ ആയിട്ട് ഞാൻ കൊടുക്കായിരുന്നു. അല്ലാണ്ട് കൂടുതലൊന്നും എനിക്ക് പ്രേക്ഷിത പ്രവർത്തനങ്ങളോ അത് കാരുണ്യ പ്രവർത്തനങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ അതൊന്നും കൂടാണ്ട് തന്നെ എനിക്ക് മാതാവ് എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്.
മാതാവിന് നന്ദി.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ഈ അയന എന്നായി മകള് പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ്. അതായത് കൃപാസനത്തിൽ കടന്നു വരുമ്പോൾ 4 വർഷത്തിന് മുകളിലായിട്ട് ഈ ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ട് വിഷയം ഉണ്ടായിരുന്നു. ഒന്ന്, ഹസ്ബൻഡിന് 3 വർഷമായിട്ട് വിദേശത്തോട്ട് പോകാൻ ശ്രമിച്ചിട്ട് നടക്കുന്നില്ലായിരുന്നു. കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചത് എത്ര നാൾക്കുള്ളിൽ ജോലി കിട്ടി?
ആൾ ഇന്റർവ്യൂ ചെയ്തൊരു 6 മാസത്തിനുള്ളിൽ ആൾക്ക് ജോലിക്ക് പ്രവേശിക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് 2 മാസത്തിനുള്ളിൽ വിസ വന്ന് ആൾ ജോലിക്ക് കയറി.
3 വർഷമായിട്ട് നടക്കാത്ത വിഷയമാണ് ഉടമ്പടിയിൽ
ഉടമ്പടി എടുത്തിട്ട് 6 മാസത്തിനുള്ളിൽ ഞങ്ങൾക്ക് സാധിച്ചു കിട്ടി.
നടന്നത്. അപ്പോൾ അതിനുശേഷം പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ്. ഈ ഹസ്ബൻഡിന് 1 മാസം ലീവുള്ളൂ. അപ്പോൾ നമുക്കറിയാം 89-ാം സങ്കീർത്തനം 11-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, ആകാശം അങ്ങയുടേതാണ്, ഭൂമി അങ്ങയുടേതാണ്. നമുക്കറിയാം ഒരു മിറാക്കിള് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ 2 ഫാക്ടേഴ്സാണ് അതിനുള്ളത്. ഒന്ന് സ്പേസും 2 ടൈമും. നമുക്കറിയാം ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിലാണ് കാനായിലെ കല്യാണ വിരുന്നിൽ യേശു ആദ്യമായിട്ട് തൻ്റെ മഹത്വം വെളിപ്പെടുത്താനുള്ള അത്ഭുതം പ്രവർത്തിക്കുന്നത്. അത് കാന ആയിരിക്കണമെന്നും അത് ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിലുള്ള ആ ഒരു ടൈം ആയിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ദൈവ പിതാവാണ്. അപ്പോൾ ഇതുപോലെ തന്നെയുള്ളൊരു സംഭവമാണ് ഇവരുടെ ജീവിതത്തിലും നടക്കുന്നത്. അതായത് മാൾട്ടായിൽ ജോലിയുള്ള ഹസ്ബൻഡ് ഒരു മാസത്തേക്കാണ് ലീവിന് വരുന്നത്. അപ്പോൾ ലീവിന് വരുന്നതിന് മുമ്പ് ഈ ഹസ്ബൻഡും വൈഫും തമ്മിൽ നമുക്കറിയാം അവർ വിശ്വാസ ജീവിതത്തിൽ മുന്നേറുന്ന ഒരു വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെയാണ് ഹസ്ബൻഡ് വൈഫിനോട് പറയുകയാണ്, നീ കൃപാസനത്തിൽ ചെന്ന് ഉടമ്പടി പുതുക്കി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ വൈഫ് വന്ന് ഉടമ്പടി എടുത്ത് പുതുക്കി പ്രാർത്ഥിക്കുന്നു. നമുക്കറിയാം ഒരു മാസം അല്ലേ, ഒരു മാസമായിരുന്നു ആ ലീവ് ഉണ്ടായിരുന്നത്. ആ മാസം തീർന്ന് ഇവർ തിരിച്ചു വരണതിന് മുമ്പ് ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റാണ് ചെയ്തത്. സാധാരണ യൂറിൻ ടെസ്റ്റാണ് ആദ്യം ചെയ്യുന്നത്, UPT positive ആണോ എന്ന്. ഇവർ ബ്ലഡ് ടെസ്റ്റാണ്, കാരണം ഇവർക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ട് അല്ലേ, ഉറപ്പായിരുന്നു പോസിറ്റീവ് ആയിരിക്കും. ഇവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ അത് നോർമലാണ്, പോസിറ്റീവാണ്, ഇവർ കൺസീവ് ആണെന്ന് തെളിഞ്ഞു. അപ്പോൾ അതായത് ആകാശം അങ്ങയുടേതാണ്, ഭൂമി അങ്ങയുടേതാണ്. അതായത് സ്ഥലവും സമയവും നമുക്കറിയാം ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പരിധിയിൽ കൊണ്ടുവരാൻ പറ്റും. അതിൻ്റെ ഒരു വലിയൊരു സാക്ഷ്യമാണ് ഈ ദമ്പതികൾ നമ്മളോട് പങ്കുവയ്ക്കുന്നത്. പിന്നീട് ദൈവമാതാവ് അങ്ങനെ ഒരു കൺഫർമേഷൻ കൊടുത്തെങ്കിൽ പോലും ഇവരുടെ ജീവിതത്തിൽ ദുർഘടമായ അവസ്ഥകളുണ്ട്. ബ്ലീഡിംഗ് ഉണ്ട്, പ്ലാസൻ്റയിൽ നിന്ന് ബ്ലീഡിങ് വരുന്നുണ്ട്. തീർച്ചയായിട്ടും അത് ത്രെട്ടൻഡ് അബോർഷനിലോട്ട് പോകാനുള്ളൊരു കേസാണ്. പക്ഷേ ഒരു വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ ഈ മകൾ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഉടമ്പടി പത്രം കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഞാൻ കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്. അത് ദൈവത്തിന്റെ സന്നിധിയിൽ ആ ചെയ്ത ഉടമ്പടി പ്രഖ്യാപനത്തോടുള്ള ഈ മകളുടെ വലിയൊരു വിശ്വസ്തതയാണ്. അതുകൊണ്ട് തന്നെയാണ് ഉടമ്പടി തൈലം പുരട്ടി ഉടമ്പടി പത്രം പിടിച്ച് കിടന്നുകൊണ്ടാണ് ഞാൻ ഉറങ്ങിയതെന്നാണ് ഈ സഹോദരി നമ്മളോട് പറഞ്ഞത്. അതിൻ്റെ ഫലമായിട്ട് ആരോഗ്യമുള്ള നോർമൽ ഡെലിവറി ആയിരുന്നു. നോർമൽ ഡെലിവറിയിലൂടെ ആരോഗ്യമുള്ള ഒരു പെൺകുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. ടെസ് എന്നാണ്, ടെസ് എന്നാണ്, ടെസ, ഹെസ. ഓക്കെ, ഹെസ എന്നാണ് മകൾക്ക് പേരിട്ടത്. അപ്പോൾ ഈ മകൾ നേർന്നിരുന്നു, പെൺകുഞ്ഞാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മരിയ എന്ന് ആ നെയിമിൻ്റെ കൂടെ ചേർക്കുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങളാണ് ഉടമ്പടി വഴിയായിട്ട് കിട്ടിയത്. സഹോദരൻ്റെ വിഷയം പറഞ്ഞു അല്ലേ, ലൈസൻസ് 2 പ്രാവശ്യം നോക്കിയിട്ടും കിട്ടാത്തൊരു വിഷയമാണ്, അതും കിട്ടി. ഒപ്പം തന്നെ ഈ സഹോദരന് തന്നെ അല്ലേ നല്ലൊരു ജീവിത പങ്കാളിയെ ദൈവമാതാവ് കാണിച്ചു കൊടുത്തു. ഇവരുടെ വിവാഹം ഉറപ്പിക്കാൻ വേണ്ടി പോവുകയാണെന്നാണ് പറഞ്ഞത്. അപ്പം മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്കൊരിക്കൽ കൂടി കരങ്ങളടിച്ച് ദൈവമാതാവിനെയും ദൈവപിതാവിനെയും മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.